छोटा ब्रदर है हमारा। हाँ, अब नहीं कुछ बोलेंगे।
കോന്നി പയ്യനാമണ്ണിലെ ക്വാറിയിൽ ഉണ്ടായ അപകടത്തിൽ കാണാതായ ബീഹാർ സ്വദേശി അജയ് റായിയുടെ മൃതദേഹം കണ്ടെത്തി. അപകടത്തിൽ തകർന്ന എസ്കലേറ്ററിനുള്ളിലാണ് മൃതദേഹമുള്ളത്. ആലപ്പുഴയിൽ നിന്നും ലോങ് ബൂം ഹിറ്റാച്ചി എത്തിച്ച് അപകടത്തിൽ തകർന്ന എക്സലേറ്ററിന്റെ മുകളിലെ പാറ നീക്കി നടത്തിയ പരിശോധനയിലാണ് അജയ് റായിയുടെ മൃതദേഹം കണ്ടെത്തിയത്. രക്ഷാപ്രവർത്തകർ വടത്തിന്റെ സഹായത്തോടെ സംഭവസ്ഥലത്തിറങ്ങി മൃതദേഹം പുറത്തെത്തിച്ചു. കഴിഞ്ഞ ദിവസമാണ് പയ്യനാംകുന്നിലെ ക്വാറിയിൽ അപകടം സംഭവിച്ചത്. അപകടത്തിൽ ഇതോടെ മരണപ്പെട്ടവരുടെ എണ്ണം രണ്ടായി. ഫയർഫോഴ്സ്, NDRF, police എന്നിവ സംയുക്തമായാണ് ഇവിടെ തിരച്ചിൽ നടത്തിയത്. ജില്ലാ കളക്ടർ സ്ഥലത്ത് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയിരുന്നു. ഏത് സമയത്തും പാറ ഇടിഞ്ഞു വീഴാവുന്ന സ്ഥലത്തിന്റെ പ്രത്യേകത വലിയ വെല്ലുവിളി സൃഷ്ടിച്ചുവെങ്കിലും വളരെ വേഗത്തിലുള്ള രക്ഷാപ്രവർത്തനങ്ങളാണ് ഇവിടെ നടത്തിയത്. കാണാതായ അജയ് റോയുടെ സഹോദരങ്ങളും ബന്ധുക്കളും ഇന്ന് സംഭവ സ്ഥലത്തെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസമാണ് എസ്കലേറ്ററിന് മുകളിൽ പാറ ഇടിഞ്ഞു വീണ് അപകടമുണ്ടായത്. അപകടത്തിൽ മരണപ്പെട്ട ഒഡീഷ സ്വദേശി മഹാദേവന്റെ മൃതദേഹം കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. രക്ഷാദൗത്യത്തിനിടെ വീണ്ടും അപകടമുണ്ടായ സ്ഥലത്ത് തന്നെ വലിയ ശബ്ദത്തോടെ പാറ ഇടിഞ്ഞു വീണതിനെ തുടർന്ന് രക്ഷാപ്രവർത്തനം ഇടയ്ക്ക് തടസ്സപ്പെട്ടിരുന്നു.
उसका छोटा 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 उसका तीन बच्चा है, बीवी है, सबको कैसा करना हो देखो आप लोग। क्या तीन बच्चा है, तीन बच्चा निकल गया आज। अभी हॉस्पिटल गया, पोस्टमार्टम करना, वो बॉडी को लेके बिहार को जाना, क्या करेंगे। हमारा ब्रदर है, छोटा ब्रदर है हमारा। हाँ, अब नहीं कुछ बोलेंगे। अब कुछ नहीं बोलेंगे बस।